അണ്ടർ റേറ്റഡ് എന്ന വാക്കിന് മകുടോദാഹരണമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിൽ എടുത്തു കാണിക്കാൻ കഴിയുന്ന താരത്തിന്റെ പേരാണ് ലാൽദിൻ പുയ. ലാൽദിൻ പുയ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രകടനത്തിനെ അത്ര ആരും അങ്ങോട്ട് പ്രശംസിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അദ്ദേഹം ഇത്തവണ, ഇത്തവണയല്ല, വരാൻ പോകുന്ന സീസണിൽ ചെന്നൈയിൻ എഫ് സിയുടെ കൂടാരത്തിലേക്ക് വരികയാണ്. ഒന്നും കാണാതെ ഓവൻ കോയിൽ എന്ന പരിശീലകൻ ലാൽദിൻ പുയ്യെ തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ വാശി പിടിക്കത്തില്ല എന്ന് പറയണമല്ലോ, എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. ചിങ്മങ് എഫ് സിയിലൂടെ കളിജീവിതം ആരംഭിച്ച് പിന്നെ അദ്ദേഹം ഐസ്വാളിൽ വരുന്നു. ഐസ്വാളിൽ നിന്നും I S എല്ലിലേക്ക് വന്ന താരം കഴിഞ്ഞ സീസണിൽ ടീം ഓഫ് the വീക്കിൽ ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള ഇന്ത്യൻ സെന്റർ ബാക്കാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ മറ്റു സ്റ്റാറ്റുകൾ കൂടി പരിശോധിച്ചാലാണ് എത്രമാത്രം അണ്ടർ റേറ്റഡ് ആണ് ഈ ഒരു താരവും നമ്മൾ അറിയുന്നത്. അദ്ദേഹത്തിന് തൊണ്ണൂറ് മിനിറ്റുകളിൽ ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ നടത്തുന്നതിന്റെ rating, the most successful tackles in ninety minutes അദ്ദേഹത്തിന്റെതാണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വന്നിട്ട് ഒന്നേ പോയിന്റ് എട്ടാണ് എട്ടാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇന്റർസെപ്ഷനുകൾ തൊണ്ണൂറ് മിനിറ്റുകൾക്കുള്ളിൽ നടത്തുന്നതിന്റെ റേറ്റിംഗ് ഇൻഡെക്സിന്റെ കാര്യത്തിലും ഒരു ഇന്ത്യൻ സെന്റർ ബാക്ക് എന്ന നിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. The most interceptions by in twenty twenty minutes ninety minutes by an Indian centre back പുള്ളിയാണ്, വൺ പോയിന്റ് സെവൻ ആണ്. പിന്നെ ടോപ്പ് ടെൻ ആക്യുറേറ്റ് പാസസ് ലിസ്റ്റിലും അദ്ദേഹം വന്നിട്ടുണ്ട്. ഇന്ത്യൻ സെന്റർ ബാക്കായിട്ട് അദ്ദേഹം ലീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ തവണ ടീം ഓഫ് the week പുരസ്കാരം നേടിയിട്ടുള്ള അല്ലെങ്കിൽ ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുള്ള ഇന്ത്യൻ സെന്റർ ബാക്കും ലാൽദിൻ പുയ്യയാണ്. ഇത്രയൊക്കെ ഡോമിനേഷൻ ഉള്ള പ്രകടനം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ള താരം അണ്ടർ റേറ്റഡ് ആയി പോകുന്നു എന്നുള്ളതാണ് നമ്മളുടെ വിലയിരുത്തലുകൾ എവിടെ പോയി പണ്ടാരം അടങ്ങുന്നു എന്ന് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്.